കഥാപാത്രം ഇൻസ്പെക്ടർ ബൽറാം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയില്ലേ, ഇത് ആവനാഴി കഴിഞ്ഞ്.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട് അത് കുറച്ചുകൂടി മുന്നേ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെ.
അപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഇത് വരുമല്ലോ. അപ്പോൾ അത് അതാ അതാണ് ആദ്യം ഇറക്കിയിരുന്നെങ്കിൽ അതിനുശേഷം ആവനാഴി ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഇതായിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, ആവനാഴി ഇറങ്ങിക്കഴിഞ്ഞ് അതിനിറങ്ങിയാൽ അതിന് കുറച്ചുകൂടെ പ്രയോജനം കിട്ടും. ആവനാഴിയാണ് ആ ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ ബേസ്. ഇൻസ്പെക്ടർ ബൽറാം എങ്ങനെ ഉണ്ടായി? ആവനാഴി കൂടാണ് ഉണ്ടായത്. ആ നമ്മൾ രണ്ട് സിനിമയും കാണുമ്പോൾ രണ്ട് രണ്ട് പ്രമേയമാണ്. ആ ക്യാരക്ടർ ഇൻസ്പെക്ടർ ബൽറാം എന്നുള്ള ക്യാരക്ടർ ഉണ്ടായത് ആവനാഴിയിൽ നിന്നാണ്. അതുകൊണ്ട് ഇൻസ്പെക്ടർ ബൽറാം അത് എനിക്ക് വേറെ കമൻ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആവനാഴി ആവനാഴി തന്നെ ആയിരിക്കും.
അതെ, ആവനാഴിയും ഇൻസ്പെക്ടർ ബൽറാമും രണ്ടും പെർഫെക്റ്റ് സിനിമ തന്നെയാണ്, ശശി സാറിന് തന്നെയാണ്.
അതെ. ആ.
ഇതിൽ I V Sasi സാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ക്യാരക്ടർ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രാധാന്യമുണ്ട്. ഒരു ക്യാരക്ടറിന് പോലും ഈ സിനിമകളിൽ, I V Sasi സാറിൻ്റെ സിനിമകളിൽ പ്രാധാന്യം.
അത് ആവനാഴി കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, മൂന്ന് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ളതാണ് ഇന്നത്തെ സീമ, ഗീത, നളിനി.
അതെ
മൂന്ന് ശക്തമായ സ്ത്രീ കഥാപാത്രത്തിനുള്ളിൽ നിന്നാണ് ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു വ്യക്തി വരുന്നത്. അപ്പോൾ അതെങ്ങനെ അത് അദ്ദേഹം ആ കലാകാരനെ എങ്ങനെ കണ്ടു, അത് എങ്ങനെ അത് കൊണ്ടു നടന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കത്തില്ല. അന്നത്തെ I V Sasi എന്ന് പറയുന്ന ഒരു കലാകാരനെ പോലെ ഒരു കലാകാരൻ ഉണ്ടായിട്ടില്ല എന്നെ സംബന്ധിച്ച്. കാര്യം നമ്മളിപ്പോഴത്തെ ഏത് പടങ്ങളും നോക്കിയാലും ഒരു സ്റ്റാർ, ഇപ്പം മമ്മൂട്ടിയാണ്, മമ്മൂട്ടിയെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് പോകുന്നത്. അല്ലെങ്കിൽ ലാലാണെങ്കിൽ ലാലിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഒരു സിനിമയിൽ വരുന്ന എല്ലാ കലാകാരന്മാർക്കും അതിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സിനിമ ഉണ്ടാക്കുന്നതിന് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അത് I V ശശിയെ പോലുള്ള കലാകാരന് സാധിച്ചു. അതിൻ്റെ വിജയമാണ് ആ കാലഘട്ടം. മുപ്പ മുപ്പത്തെട്ട് വർഷം മുമ്പാണ് ഇത് സംഭവിച്ചതെന്ന് വിചാരിക്കണം. അന്ന് ഇത്രയും ടെക്നോളജി ഇല്ല.
അതെ, ഈ ക്യാമ്പിൽ നിന്നാണ് പോലീസുകാരൊക്കെ പോലും അത്രയും ക്രൗഡ് ഉണ്ടാക്കിയതെന്ന് പറയുന്നു.
അതെ,
അന്നത്തെ ഇത്ര എക്സ്പെൻസ് ബീറ്റ് ചെയ്യാനായിട്ടും അതിപ്പോൾ ഒരു ചലഞ്ചായിരുന്നില്ലേ അന്ന് ഈ പറഞ്ഞ പോലെ?
അന്ന് വളരെ ചലഞ്ചായിരുന്നല്ലോ. കാര്യം അന്ന് ആ കാലഘട്ടത്തിൽ വളരെ റിസ്ക് എടുത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു ഞങ്ങളുടെ കമ്പനി. അപ്പം ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കി ചെയ്ത ഒരു സിനിമയാണ് ആവനാഴി. ആ റിസ്ക് എടുത്തു, അതിന് പ്രയോജനം കിട്ടി.
ഈ ആവനാഴി എന്ന സിനിമയിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീമ, മമ്മൂട്ടി, അല്ലെങ്കിൽ അങ്ങനെ നളിനി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. കുറേ ആൾക്കാരൊന്നും ഇല്ല.
അപ്പം അതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരെയായിരിക്കും?
നമ്മുടെ ശോഭരാജ്, ക്യാപ്റ്റൻ രാജു, അദ്ദേഹത്തിൻ്റെ ഒരു റീബർത്തല്ല, ബെർത്താണ്.
അതെ. അതെ.
കാര്യം അത്ര ഒരു വില്ലൻ ഉണ്ടായതുകൊണ്ടാണ് ഇൻസ്പെക്ടർ ബൽറാം ബൽറാമായി വന്നത്. എപ്പോഴും ഒരു നായക നടന് ഒരു ശക്തനായ ഒരു വില്ലൻ വേണം. പണ്ട് കാലഘട്ടത്തിലെ ആദ്യ കാലഘട്ടത്തിൽ നസീർ സാർ വരുമ്പോൾ ഉമ്മർ സാറായിരിക്കും അതിൻ്റെ വില്ലൻ. അതേസമയം വേറെ വില്ലൻ വന്നാൽ അന്ന് പടം വിജയിക്കത്തില്ല. പക്ഷേ ആവനാഴി കൂടെ ഒരു ശോഭരാജ് എന്നുള്ളൊരു പുതുമുഖം, ഒരു നടൻ, അത്ര ശക്തമായൊരു കഥാപാത്രത്തിന് നമുക്ക് ശശി സാറിന് അത് അവതരിപ്പിക്കാൻ സാധിച്ചു. ശോഭരാജിൻ്റെ വിജയമാണ് ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ വിജയം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് വലിയ വലിയ പടങ്ങളാണ്. ഇനി വരാനിരിക്കുന്നതും വലിയ പടങ്ങളാണ്. ബേസിലിൻ്റെ പടം വരാനുണ്ട്. ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മാർക്ക് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഐഡൻറ്റിറ്റി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ രേഖാചിത്രം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഈ നെക്സ്റ്റ് വീക്കിൽ തന്നെ മമ്മൂക്കയുടെ ഒരു പുതിയ റിലീസാവുന്നുണ്ട്. അപ്പോൾ ഈ ആവനാഴി എത്രത്തോളം പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ?
സിനിമയെന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. ഒരു ഗ്യാരണ്ടീഡ് ബിസിനസ്സായിട്ട് കരുതാൻ സാധിക്കത്തില്ല. സിനിമയെന്ന് പറയുന്ന ഇപ്പം മഞ്ഞുമേൽ ബോയ്സ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയൊരു ഒരു പിക്ചറാണ്. അത് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. അവരത് നിർമ്മിക്കാൻ പൂർത്തീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുകയും പിന്നീട് അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു സിനിമയായി മാറി. അതേപോലെ തന്നെ പ്രതീക്ഷ വെക്കുന്ന പല പടങ്ങളും ഓടാതെയും പ്രതീക്ഷ വെക്കാത്ത പല പടങ്ങളും വൻ വൻ ഹിറ്റുകളായി മാറുകയും ചെയ്യുന്നതാണ്. അതാണ് സിനിമ. പണ്ടും അതായിരുന്നു, ഇപ്പോഴും അതായിരുന്നു. പിന്നീട് ഞാനൊക്കെ സിനിമ എടുത്തോണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് തൊട്ട് തൊണ്ണൂറ്റൊന്ന് വരെ പത്ത് വർഷമാണ് ഞാൻ സിനിമ എടുത്തിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ഫാമിലി ഓറിയൻറ്റഡ് പടങ്ങളായിരുന്നു കൂടുതലും. ഞങ്ങളൊക്കെ ഇവിടെ തിയേറ്റേഴ്സൊക്കെ ഇരിക്കുക, ഓൺ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾക്കൊരു മിനിമം ഗ്യാരണ്ടി അന്ന് കിട്ടുമായിരുന്നു. ഒരു അന്ന് ഈ ഇതുപോലെ നൂറ് തിയേറ്ററോ ഇരുന്നൂറ് തിയേറ്റർ റിലീസിങ് ഇല്ല. മാക്സിമം കിട്ടുന്ന ഇരുപത്തൊന്ന് തിയേറ്റർ അല്ലെങ്കിൽ പതിനാല് തിയേറ്റർ ഞങ്ങൾക്ക് റിലീസിങ് കിട്ടത്തുള്ളൂ. ബിയും കൂടെ ചേർത്തിട്ടാണ് ഇരുപത്തൊന്ന് തിയേറ്ററിൽ ഇറങ്ങുന്നത്. പക്ഷേ എങ്ങനെ ഓടിയാലും അന്നൊരു ആയിരത്തി ഇരുന്നൂറ്റി പരം തിയേറ്റർ ഒരു രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഓടിച്ച് ഓടിക്കാൻ സാധിക്കുമായിരുന്നു. ഞങ്ങളുടെയൊക്കെ മിക്ക പടങ്ങളും മുടക്ക് മുതലോ അതിൽ ചെറിയ ലാഭമോ കിട്ടുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അതല്ല. ഇന്ന് പത്തും രണ്ടോ ഇരുന്നൂറും മുന്നൂറും തിയേറ്റർ ഇറങ്ങുകയും ചിലപ്പോൾ ഫസ്റ്റ് ഷോ തന്നെ ഹോൾഡാറാവുകയും ചെയ്യുന്നതാണ് പ്രതിഭാസം. അല്ലെങ്കിൽ വൻ വൻ ഹിറ്റിലോട്ട് പോകുന്നു. അതുകൊണ്ട് സിനിമ ഇന്നും പ്രതീക്ഷയാണ്, നാളെയും പ്രതീക്ഷയാണ്, എന്നും പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ കൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
ഈ വേൾഡ് വൈഡ് റിലീസ് എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
അത് പവൻ കുമാറിനാണ് അനുസാധിക്കുന്നത്.
അത് നമ്മൾ ഓവർസീസ് പറഞ്ഞാൽ ദുബായ്, ഗൾഫ് കൺട്രി മൊത്തം രാജ്യത്ത് റിലീസുണ്ട്. പിന്നെ ലണ്ടൻ, അമേരിക്ക, മലേഷ്യയിൽ കൂടി റിലീസ് ചെയ്യുന്നുണ്ട്. വേൾഡ് വൈഡാണ് മൊത്തം റിലീസ് പതിനേഴാം തീയതി. ഗൾഫ് കൺട്രി മൊത്തം ഉണ്ട്. ഖത്തർ, ദോഹ, ദുബായ് എല്ലാ സ്ഥലത്തും മൊത്തം പതിനേഴാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലണ്ടൻ കഴിഞ്ഞ ദിവസം സെൻസർ ചെയ്തിട്ടുണ്ട്, രാജ്യം സെൻസർ ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം കൺട്രിയിൽ റിലീസ് ചെയ്യുന്നുണ്ട്. കേരള വിട്ടിട്ട് കൂടി തമിഴ്നാട്, ബാംഗ്ലൂർ, ഹൈദരാബാദ് എല്ലാം കൂടി റിലീസുണ്ട്.
തിയേറ്ററുകൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
തിയേറ്ററിന് ബുദ്ധിമുട്ടില്ല. ഒരു ഹിറ്റ് പടമാണ്. ഷോസ് ചിലപ്പോൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടാവില്ല. തിയേറ്ററെല്ലാം നമ്മൾ ആവശ്യമുള്ള തിയേറ്റർ ഇപ്പോൾ കൂടുതൽ തിയേറ്റർ തന്നെ കിട്ടിയിട്ടുണ്ട്. കേരള വിട്ടിട്ട് കുറച്ച് തിയേറ്റർ പ്രശ്നമുണ്ട്. കാരണം തമിഴ് പടമെല്ലാം കൂടുതൽ റിലീസുള്ള കാരണം തമിഴ് ചെന്നൈ ഒന്നും തിയേറ്റർ കുറവ് കിട്ടിയുള്ളൂ. പക്ഷെ നമ്മൾ അത്ര എക്സ്പെക്ട് ചെയ്യണേ ഉള്ളൂ. നമ്മൾ മെയിൻ എക്സ്പെക്ട് നമ്മൾ കേരളമാണ്, കേരള ഗൾഫ് കൺട്രീസാണ്. അപ്പോൾ നമുക്ക് നല്ല തിയേറ്റർ കിട്ടിയിട്ടുണ്ട്. ഈ മൂന്നാം തീയതി റിലീസ് മാറ്റുന്ന കാരണം കാരണം മൂന്നാം തീയതി എട്ട് ഒമ്പത് പടം റിലീസുള്ള കാരണം നമ്മൾ റിലീസ് മാറ്റി വെച്ചാണ്. മൂന്നാം തീയതി കൂടി നമുക്ക് തിയേറ്ററുണ്ടായി. പക്ഷേ ഇത് തിയേറ്റർ ഈ എല്ലാം കൂടി ഒന്നിച്ച് എത്ര പടം വരും, ചിലപ്പോൾ പടം ബാധിക്കും. കാരണം നമ്മൾ പതിനേഴാം തീയതി മാറ്റി വെച്ചിട്ടുണ്ട്. പടം നമ്മുടെ ആവനാഴി പറഞ്ഞ പടം സെപ്പറേറ്റ് സബ്ജക്റ്റാണ്, പുതിയ പടമായിട്ട് കമ്പാരിസൺ ഇല്ല. നമ്മൾ റീ റിലീസ് ഒരു ഹിറ്റ് പടം ചെയ്യാനാണ്. ഇത് പബ്ലിക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും നമുക്ക് അറിയില്ല. നമ്മൾ ഇതിൽ ബെസ്റ്റ് നമ്മുടെ സൈഡിൽ റിലീസ് ചെയ്യാൻ വേണ്ടി ചെയ്യാനാണ് ഇതെല്ലാം.
ഇപ്പൊ സാറിനോടാണ് ഇപ്പോൾ ചർച്ച വീണ്ടും എപ്പോഴും ഡിബേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വീക്കിൽ തന്നെ അഞ്ചാറ് മൂവീസ് റിലീസാവുന്നു. പക്ഷെ അത് എല്ലാ ഫാമിലീസിനും പോസിബിൾ ആണോ ഒരു വീക്കിൽ തന്നെ ആറോ ഏഴോ മൂവീസ് കാണുന്നത്? കാരണം തിയേറ്ററിന് നൂറ്റമ്പത് റേറ്റ് അല്ലെങ്കിൽ നൂറ്റി എഴുപത് ഇരുന്നൂറ് റേറ്റ് ഒക്കെ വരുന്ന തിയേറ്ററാണ്. അത് ഒരു ഫാമിലി ആയിട്ട് വരുമ്പോൾ അത് രണ്ടായിരത്തിനോ ആയിരത്തി അഞ്ഞൂറിനോ ഒരു വരും, ഒരു ഒരു ഫാമിലി വരുമ്പോൾ. അത് എല്ലാ പടത്തിനും പോസിബിൾ ആണെന്ന് വിചാരിക്കുന്നുണ്ടോ ഇപ്പോൾ ഏഴ് ഏഴ് റിലീസ് ആറ് റിലീസൊക്കെ ഒരു വീക്കിൽ വരുന്നത്?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ എത്ര സിനിമ വന്നാലും അത് കാണുവാൻ വേണ്ടി കാണികളുണ്ട്. അത് തിയേറ്ററിൻ്റെ അവൈലബിലിറ്റി ഇപ്പോൾ പണ്ടത്തെ പോലെ പ്രിൻറ്റുകളൊന്നും എടുക്കണ്ട, എല്ലാം സാറ്റലൈറ്റ് വഴിയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് മാക്സിമം തിയേറ്റർ കിട്ടുന്നു. ഇപ്പം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒന്നും ഓടേണ്ട കാര്യമില്ല. ഒരു മൂന്ന് ദിവസം ഒരു നൂറോ ഇരുന്നൂറോ തിയേറ്ററുകളിൽ ഓടാൻ സാധിച്ചാൽ മുടക്ക് മുതലും അതിൻ്റെ ലാഭവും കിട്ടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. നാളെ ഈ സാഹചര്യമെല്ലാം മാറും. നാളെ ഈ റിലീസുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ റിലീസ് ചെയ്യാൻ സാധിക്കും. ആ ടെക്നോളജി വരും, ഉടൻ തന്നെ വരും. അപ്പോൾ ഒന്നല്ല ഇരുന്നൂറ് സിനിമ വന്നാലും ജനം ഇത് കാണും. ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും മൾട്ടിപ്ലക്സ് വരുന്ന ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. ഇപ്പം എൻ്റെ ഭാവനയിൽ ഇപ്പോൾ മിക്ക വീടുകളിലും ഹോം തിയേറ്റേഴ്സ് ഉണ്ട്. ഈ ഹോം തിയേറ്റേഴ്സിൽ ഡയറക്റ്റ് റിലീസ് വരാൻ അധികകാലം വേണ്ട.